3XL സൈസിനും 4XL സൈസിനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള മസ്ലിൻ്റെ 3 പീസസ് സെറ്റുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ടാഗ് സൈസ് വരുന്നത് 4XL ആണ്. 3XLനും 4XLനും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ 3XLും 4XL സൈസും പെട്ടെന്ന് തീരാറുണ്ട് കേട്ടോ. ഇവർക്ക് എപ്പോഴും പരാതിയാണ്, ഞങ്ങൾക്കുള്ളതല്ല കൂടുതൽ XXLാണ് നിങ്ങൾ കൊണ്ടുവരിക, അല്ലെങ്കിൽ പിന്നെ ബിഗ് സൈസാണല്ലോ കൂടുതലുള്ളത്. ഇത് അതേ സൈസിൽ തന്നെ നമുക്ക് ഈ ഒരു 3XLും 4XLും എടുക്കേണ്ടി വരാറുണ്ട്. പക്ഷെ അത് പെട്ടെന്ന് തീരുന്നതാണ് കേട്ടോ. ആ ഒരു സൈസിൽ വരുന്നത് പെട്ടെന്ന് തീരാറുണ്ട്. പിന്നെയും ചെറിയ സൈസും വലിയ സൈസുമാണ് കുറച്ചിങ്ങനെ പെൻഡിങ്ങിലായിട്ട് കിടക്കുക. അപ്പോൾ ഇത് വരുന്നത് മസ്ലിൻ്റെ 3 പീസസ് സെറ്റാണ്. മസ്ലിനിൻ്റെ പല ഐറ്റംസും ഉണ്ട് കേട്ടോ. പല ക്വാളിറ്റിയുള്ള ഐറ്റംസും ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ളതാണ്. നമ്മൾ തന്നെ കൊണ്ടുവരുന്നത് തന്നെ പല പല ക്വാളിറ്റിയിലാണ്. നല്ല സോഫ്റ്റ് മസ്ലിൻ തന്നെ വരുന്നത് കേട്ടോ. കോട്ടൺ ടച്ച് ചെയ്യുന്ന മസ്ലിനല്ല ഇത്. പിന്നെ നിങ്ങൾ വീഡിയോ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക വീഡിയോ ഇഷ്ടമായാൽ, അതുപോലെ ഒന്ന് ഷെയർ ചെയ്യുക. സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പാണ് വരുന്നത്. ചിലത് 4XL size ഉണ്ടെങ്കിലും ടാഗ് സൈസ് കിട്ടാറില്ല കേട്ടോ. ഒന്ന് മെഷർമെൻറ്റ് എടുത്തിട്ട് തരാം. XXL ആണെങ്കിലും എല്ലാം അങ്ങനെ തന്നെ. ചിലത് അതേ സൈസ് കിട്ടാറില്ല.
24 തന്നെ കിട്ടുന്നുണ്ട്.
ഇത് കറക്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ.
അപ്പം 48 ചെസ്റ്റ് കിട്ടും.
വൺ സൈഡ് 24 അല്ല, നല്ല സ്ലീവൊക്കെ വരുന്നുണ്ട് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാൽ അത് കഴിഞ്ഞ് നിങ്ങൾക്ക് വീട്ടിലൊക്കെ യൂസ് ആക്കാൻ പറ്റും. ഒന്നും ആവാത്തൊരു മെറ്റീരിയലാണ് കേട്ടോ. എന്നും ഒരുപോലെ ഉണ്ടാവുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ്. പ്ലെയിൻ ആയിട്ടാണ് ബോട്ടം വരുന്നത്. നല്ല കണ്ടില്ലേ, ബാക്ക് സൈഡൊക്കെ നല്ല പോലെ കിട്ടുന്നുണ്ട്. റൗണ്ട് എലാസ്റ്റിക് ആണ് വരുന്നത്. നല്ല വീതിയൊക്കെ വരുന്നുണ്ട് കേട്ടോ ബോട്ടത്തിന്. നല്ല പാൻറ്റാണ്. ഷാളും തന്നെ ചിലത് മസ്ലിനിൽ അധികം വീതി കിട്ടാറില്ല, ഇത് വീതിയൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ ഓൺലൈനിൽ മാത്രമായിട്ടാണ് ചെയ്യുന്നത്, ഷോപ്പ് വരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഏത് പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നെക്സ്റ്റ് പ്രിൻ്റ് കാണാം. ഇത് എല്ലാം വേറെ വേറെ പ്രിൻറ്റിലും വേറെ വേറെ കളറിലും ആയിരിക്കും വരിക കേട്ടോ. കാവിയുടെയൊക്കെ പോലെ തന്നെയാണ്. ഒരു ഡെയിലി യൂസിനെ പറ്റി മാത്രമല്ല, നല്ല പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസാണ്. ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്.
ഇതിൻ്റെ ബോട്ടം പിന്നെ പ്ലെയിൻ കളർ ആയതുകൊണ്ട് നിങ്ങൾക്ക് ടോപ്പൊക്കെ ഉണ്ടെങ്കിൽ ഡെയിലി യൂസിനൊക്കെ പറ്റും കേട്ടോ. ഡെയിലി ഓഫീസിലേക്ക് ഇതിലേക്കൊക്കെ പോകുന്നേക്കൊക്കെ ഈ ബോട്ടം ഇടാൻ പറ്റും. നല്ലൊരു ബോട്ടമാണ്. ചിലതൊക്കെ ബോട്ടം പെട്ടെന്ന് കീറാറുണ്ട്, ഇതിപ്പോൾ അതൊന്നും പ്രശ്നം വരില്ല കേട്ടോ. നല്ല ബോട്ടാണ്. ഷാളും ടോപ്പൊക്കെ എന്നും ഒരുപോലെ ഉണ്ടാവുന്ന, നല്ല വാഷ് ചെയ്യാൻ പറ്റുന്ന, മെഷീനിലൊക്കെ ഇട്ട് തിരുമ്പാൻ തന്നെ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ഒരു മസ്റ്റാർഡ് യെല്ലോ അല്ല, വേറെ ശരിക്കുള്ള യെല്ലോ അല്ല എന്ന് പറഞ്ഞ പോലെ ഒരു സ്റ്റാൻഡേർഡുള്ള ഒരു യെല്ലോ കളറുണ്ടല്ലോ, ആ ഒരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അത് വീഡിയോയിൽ കാണുന്ന ഒന്നും കൂടി ഒരു ഭയങ്കര ഉതിപ്പായിട്ടാണ് കാണുന്നത്. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. വർക്ക് ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. സിമ്പിൾ വർക്കാണ്. ഷാള് കാണാം. ഇതിൻ്റെയൊക്കെ ഷാള് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. നെക്സ്റ്റ് പ്രിൻ്റ് നോക്കാം. ഒരു ലാവൻഡർ ഷെയ്ഡാണ് ഇത് വരുന്നത്. കടയിലൊക്കെ നല്ല റേറ്റിൽ തന്നെയാണ് ഈ പ്രൊഡക്റ്റ് കൊടുക്കുന്നത് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ തന്നെയാണ്. ഇത് ഈ ഒരു മെറ്റീരിയലൊക്കെ ഇപ്പോൾ ഈ ഒരു ക്ലൈമറ്റിലൊക്കെ പെട്ടെന്ന് ഉണങ്ങാനും കാട്ടാനും ഒക്കെ പറ്റിയൊരു മെറ്റീരിയലാണ് കേട്ടോ.
എല്ലാം ഒരേ ടാഗ് സൈസാണ് വരുന്നത്. 4XL tag വരിക. XXL, 3XL, 4XL use ചെയ്യും. ഇപ്പോൾ XXL ഇതെടുത്തിട്ട് വേണമെങ്കിൽ ജസ്റ്റ് ഷേപ്പ് ആക്കാം കേട്ടോ. കാരണം നമ്മളൊക്കെ XXL സ്ഥിരമായിട്ട് ലാർജ് XL, XXL ആരൊക്കെ വാങ്ങുന്നതാണ്. XXL free size ടൈപ്പിൽ അവർക്കൊക്കെ ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി യൂസ് ആക്കാം. അതുപോലെ തന്നെ 4XL ആകുമ്പോൾ XXL, 4XL ആർക്കൊക്കെ 3XL ആർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ ഇത് വരുന്നത്. കാവ്യയുടെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് ഡെയിലി യൂസിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ പിന്നെ ഓരോ വോള്യം പുതുതായിട്ട് പുതുതായിട്ട് വരുമ്പോഴാണ് നമ്മൾ കൊണ്ടുവരാറ് കേട്ടോ. കൊണ്ടുവന്ന് തന്നെ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്യൽ കുറവാണ്. പുതിയത് വന്നാലും നമ്മൾ എത്തിക്കുന്നതാണ് കേട്ടോ. ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കരിനീല കളറിലാണ് വരുന്നത്. കരിനീലയും ബ്ലാക്കും എപ്പോഴും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കളറാണ്. പെട്ടെന്ന് തീരുന്ന ഐറ്റംസുമാണ് കേട്ടോ. അത് കോട്ടണിലായാലും ഏത് മെറ്റീരിയലായാലും ബ്ലാക്കും കരിനീലയും ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമാണ്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുമാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് ബ്ലാക്കിലാണ് വരുന്നത്. പ്രിൻ്റൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക കേട്ടോ. എൻക്വയറി ചെയ്യേണ്ടത് പേയ്മെൻറ്റ് എപ്പോഴാണോ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുക അപ്പോൾ മാത്രം എൻക്വയറി ചെയ്തിട്ട് വരിക. വേണമെന്ന് പറഞ്ഞിട്ട് ഫോൺ നമ്പർ വാങ്ങിയിട്ട് പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ, അല്ലാതെ മാറ്റി വെക്കാൻ പറ്റില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണേ.